തിരുവനന്തപുരത്തെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സ്ഥാപനമാണ് കുതിരമാളിക. ഈ കുതിരമാളികയെക്കുറിച്ച്, ഇതിൻ്റെ നിർമ്മിതിയെക്കുറിച്ച്, അതിനെക്കുറിച്ച് അറിയണ്ടേ? തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിനോടനുബന്ധിച്ച് തുടങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് കുതിരമാളിക. ഇത് ഏത് തരത്തിലാണ് രൂപം കൊടുത്തത് എന്ന് നമുക്കറിയണം. സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് അതിമനോഹരമായി പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു കൊട്ടാരമാണ് ഈ കുതിരമാളിക. ഈ കുതിരമാളികയ്ക്ക് Puthan Malika എന്നും വിളിച്ചു വരുന്നുണ്ട്.
ധർമ്മരാജാവിൻ്റെ കാലത്താണ് പത്മനാഭപുരത്തുനിന്ന് തലസ്ഥാനം തിരുവനന്തപുരത്തായി മാറിയത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് തൊട്ട് മുമ്പിൽ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പല ചെറുതും വലുതുമായ കൊട്ടാരങ്ങൾ പണിയപ്പെട്ടത്. ഇന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് തൊട്ട് മുമ്പിൽ കാണുന്ന സ്വാതി മ്യൂസിയമാണ് കുതിരമാളിക ഉൾപ്പെടുന്ന കൊട്ടാര സമുച്ചയം. ധർമ്മരാജാവിന് ശേഷം അധികാരത്തിൽ വന്ന മിക്കവാറുമുള്ള എല്ലാ രാജാക്കന്മാരും ഓരോ ചെറിയതും ഏകദേശം വലുതുമായ കൊട്ടാരങ്ങൾ പടുത്തുയർത്തുകയുണ്ടായി. അങ്ങനെയാണ് ഇന്ന് കാണുന്ന കുതിരമാളിക ഉൾപ്പെടുന്ന അനന്തവിലാസം കൊട്ടാരം, ഭജനപ്പുര കൊട്ടാരം, കൃഷ്ണവിലാസം കൊട്ടാരം എന്നിവ ഉണ്ടാക്കപ്പെട്ടത്. അതെല്ലാം പഴയ മാതൃകയിൽ ഓടിട്ട കെട്ടിട സമുച്ചയങ്ങൾ തന്നെ. ഇതെല്ലാം കൂടി ഉൾപ്പെടുന്ന സമുച്ചയമാണ് സ്വാതി മ്യൂസിയമായി അറിയപ്പെടുന്നത്. കുതിരമാളിക പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് കൊണ്ട് 122 തൂണുകൾ അതിനെ താങ്ങി നിർത്തുന്നുണ്ട്. 122 കുതിരയുടെ മാതൃകകളാണ് ഈ കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടേജിനെ താങ്ങി നിർത്തുന്നത്. അതുകൊണ്ടാണ് കുതിരമാളിക എന്ന പേര് വന്നത്.
ഇത് 5000 തൊഴിലാളികൾ 4 വർഷം കൊണ്ട് പണിതീർത്തെടുത്ത ഒരു സ്ഥാപനമാണ് ഈ കുതിരമാളിക. ഇതിനകത്ത് രാജാവിൻ്റെ സംഗീതോപകരണങ്ങൾ, ആയുധങ്ങൾ, രാജാക്കന്മാരിരിക്കുന്ന ദന്തസിംഹാസനങ്ങൾ, ശില്പങ്ങൾ, കഥകളി രൂപങ്ങൾ, അങ്ങനെ ഒരുപാട് നമുക്ക് കണ്ടാസ്വദിക്കാനും നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാനും കഴിയുന്ന ഒരുപാട് കാര്യങ്ങളായിട്ട് കുതിരമാളിക്കകത്തുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കുതിരമാളിക്കകത്ത് രൂപം കൊടുത്തിട്ടുള്ള കഥകളി രൂപങ്ങളുണ്ട്. ഇത് സേതു ലക്ഷ്മിഭായിയുടെ ഭരണകാലത്ത് മാവേലിക്കരയിലെ ഇടവങ്കോട് എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു പത്മനാഭ ആശാരിയുടെ നേതൃത്വത്തിലാണ് ഇത് രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഇതും വളരെ ആകർഷണീയമായ ഒരു ശില്പരൂപങ്ങളാണ്. ഇവിടുത്തെ തറയുടെ നിർമ്മിതിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ചിരട്ടക്കരി, മുട്ടയുടെ വെള്ളക്കരു, ആയുർവേദത്തിൻ്റെ ഒരു ഔഷധം, ചുണ്ണാമ്പ് കല്ല്, ഇതിൻ്റെയൊക്കെ ഒരു മിശ്രിതമാണ്. ഇതിനെയൊക്കെ കൂട്ടിക്കുഴപ്പിച്ച് എടുക്കുന്ന ഒരു മിശ്രിതം കൊണ്ടാണ് ഈ തറ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കൊണ്ടുണ്ടാകുന്ന ഗുണം, ഒന്ന് ചൂട് കാലത്ത് തണുപ്പ് അനുഭവപ്പെടും. പിന്നെ ഇതിൻ്റെ മിനുസം നമുക്ക് വ്യക്തമായി മനസ്സിലാവും. അങ്ങനെ വളരെ പ്രത്യേകതയോടുകൂടി തയ്യാറാക്കിയിട്ടുള്ളതാണ് ഈ കുതിരമാളികയുടെ തറ. ഈ കുതിരമാളികയ്ക്കകത്ത് 80 മുറികളാണുള്ളത്. പക്ഷേ ഈ സ്ഥാപനം സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ നിര്യാണത്തെ തുടർന്ന് ഈ സ്ഥാപനം 100 വർഷക്കാലം, ഏതാണ്ട് ഒരു നൂറ്റാണ്ട് കാലം ഇത് അടഞ്ഞു കിടന്നിരുന്നു. കാടും കയറി അതിനെയൊക്കെ പിന്നെ വെട്ടിത്തെളിച്ച് ഭംഗിയാക്കിയിട്ടാണ് സന്ദർശകർക്കും മറ്റും ഇത് തുറന്നു കൊടുത്തത്.